മകൻ പ്ലസ് 2 കഴിഞ്ഞു. ഇനി ടെക്നോളജി പഠനം മതി എന്നാണ് പറയുന്നത്.
ശരിയാണ്, കാലം മാറി. കുട്ടികൾ ഇപ്പോൾ പ്രാക്ടിക്കലായി ചിന്തിക്കാൻ തുടങ്ങി. സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിച്ചാൽ ഉടനെ ജോലി കിട്ടും.
അപ്പോൾ ഡിഗ്രി 3 വർഷവും പിജി 2 വർഷവും പഠിക്കണ്ടേ?
അതെ, ഒരു കാര്യം അറിയോ? 3 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാസം 30,000 രൂപ നാട്ടിൽ കിട്ടും. 5 വർഷം കൊണ്ട് വിദേശത്ത് ലക്ഷങ്ങൾ നേടാം. ഡിഗ്രിയും പിജിയും കൂടെ എഴുതാമല്ലോ. പ്ലസ് 2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കാം. സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ തീരുമാനം. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സഹായം ചോദിച്ചെത്തി ഫോൺ മോഷ്ടിച്ച സംഭവത്തിലെ യുവതിയെ തിരിച്ചറിഞ്ഞു.
സഹായം ചോദിച്ചെത്തിയ യുവതി ജനൽ വഴി ഐഫോൺ കൈക്കലാക്കി കടന്നുകളഞ്ഞ സംഭവത്തിൽ യുവതിയെ തിരിച്ചറിഞ്ഞു. മലപ്പുറം താനൂർ സ്വദേശിയാണ് മോഷണം നടത്തിയിട്ടുള്ളത്. സമ്പന്നരുടെ വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇവർ സഹായം ചോദിച്ച് കയറിയിറങ്ങാറുള്ളത്. 10 വയസ്സ് പ്രായം തോന്നിക്കുന്ന പെൺകുട്ടിയുമായി ഭർത്താവിന് സുഖമില്ല, ചികിത്സിക്കാൻ സഹായിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവരെത്തുന്നത്. ഇതിനു മുമ്പും സമാനമായ കേസിൽ ഇവർ പിടിയിലായിരുന്നു. ഇവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും പിടികൂടാൻ സാധിച്ചിട്ടില്ല. പൊന്നാനി പോയമ്പ്രം പള്ളിക്ക് സമീപമുള്ള സുലൈഖയുടെ വീട്ടിലാണ് വെള്ളിയാഴ്ച മോഷണം നടന്നത്. യുവതി ജനൽ തുറന്ന് ഐഫോൺ 6 മോഷ്ടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സിസിടിവി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. സിസിടിവി ദൃശ്യങ്ങളിൽ നിന്നാണ് ഇവർ താനൂർ സ്വദേശിയാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇവരുടെ ഭർത്താവ് പൊന്നാനി സ്വദേശിയാണെന്നാണ് വിവരം. ഇവരെ ഉടൻ പിടികൂടാൻ സാധിക്കുമെന്ന് പോലീസ് അറിയിച്ചു.